UK prefer ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ പേരൻസ് ഒരുപാട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ കുട്ടിക്ക് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുമോ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുമോ എന്നുള്ളതൊക്കെ. ഇത് ലോകത്തിലെ ടോപ്പ് റാങ്ക്ഡ് യൂണിവേഴ്സിറ്റീസിലുള്ള യൂണിവേഴ്സിറ്റീസാണ് ഈ കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും ഒക്കെ. അതുപോലെ തന്നെ ഇത് വൺ ഓഫ് the oldest യൂണിവേഴ്സിറ്റീസുമാണ് വേൾഡിലുള്ളത്. ഈ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൻ്റെ എൻട്രി ക്രൈറ്റീരിയാസ് ഒരിക്കലും പൊതുവേ ഒരു studyabroad കൺസൾട്ടൻസിക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. കാരണം അവർക്ക് അവരുടേതായ പ്ലേസ്മെൻറ്റ്സ് സെല്ലും അഡ്മിഷൻസിൻ്റെ കാര്യങ്ങളും നോക്കുന്ന അവരുടേതായ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫുകളും അതിൻ്റേതായ ഓർഗനൈസേഷൻസും ഉണ്ട്. അവരെപ്പോഴും ആ ഒരു പർട്ടിക്കുലർ ഏജൻസി വഴി അവരുടെ ആ ഒരു പ്രോപ്പർ ചാനലിലൂടെയാണ് അവർ പൊതുവെ അഡ്മിഷൻസ് സ്വീകരിക്കാറ്. ഇതിൽ തന്നെ ഈ കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ അതൊരു സിംഗിൾ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സിംഗിൾ എൻറ്റിറ്റി ഉള്ള യൂണിവേഴ്സിറ്റി അല്ല, ഏകദേശം 31ഓളം ഇൻഡിവിജ്വൽ കോളേജസിൻ്റെ ഒരു ക്ലസ്റ്ററാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഡിഫറെൻറ്റ് എൻറ്റിറ്റിയാണ്. പക്ഷേ ഈ 31ഓളം വരുന്ന ഇൻഡിവിജ്വൽ കോളേജസ് അവരുടേതായ അവർ ഇൻഡിവിജ്വലായിട്ട് വർക്ക് ചെയ്യുകയാണ്. നിങ്ങൾ വൺസ് ഈ കോളേജസിൽ പഠിച്ചിട്ട് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ അവിടെ നിന്ന് മാറുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് കേംബ്രിഡ്ജിൻ്റെ ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവരുടെ എൻട്രി എക്സാമിനേഷൻസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും മറ്റ് ഇതേ സെയിം റാങ്കിങ്ങിന് അടുത്ത് വരുന്ന മറ്റ് പല യൂണിവേഴ്സിറ്റീസും UK-യിലുണ്ട്. ഫോർ എക്സാമ്പിൾ സ്റ്റഡി ഗ്രൂപ്പിൻ്റെ കീഴിൽ വരുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇതെല്ലാം വളരെ ഹൈ റാങ്കിങ് ആയിട്ടുള്ള വളരെ എലീറ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസാണ്. വളരെ നല്ല പോസിബിലിറ്റി ഉള്ള യൂണിവേഴ്സിറ്റീസ് തന്നെയാണ് ഇതും. അതുപോലെ തന്നെ ഈ സ്റ്റഡി ഗ്രൂപ്പിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് അവിടെ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് അവരുടെ എക്സാംസ് ക്ലിയർ ചെയ്ത് അവരുടെ ക്രൈറ്റീരിയാസ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് അഡ്മിഷൻ കിട്ടും. അത് എലീറ്റ് ക്ലാസ്സിന് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഇതൊന്നുമല്ല. പക്ഷേ നിങ്ങളുടെ അവരവിടെ എക്സ്പെക്റ്റ് ചെയ്യുന്ന, അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിനെ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കാലിബറും ഒരു മികവൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അവരുടെ ഇൻ്റർവ്യൂവിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് കേംബ്രിഡ്ജോ ഓക്സ്ഫോർഡോ അല്ലെങ്കിൽ ഹാർവാർഡ് പോലെയുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും പോസിബിളാണ്. അപ്പോൾ studyabroad related ആയിട്ടുള്ള മറ്റ് എൻക്വയറീസിന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.